ിയമുള്ള കലാസ്നേഹികളെ നാട്ടുകാരെ ഈ ഓഡിറ്റോറിയത്തിന്റെ പരിസരത്ത് അങ്ങിങ്ങായി ചിതർ നിൽക്കുന്ന എല്ലാവരും ഈ ഓഡിറ്റോറിയത്തിനുള്ളിലേക്ക് കടന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് നമ്മുടെ കലാപരിപാടി ആരംഭിക്കാൻ പോവുകയാണ് ഇന്നത്തെ പ്രധാന ഐറ്റം എന്ന് പറയുന്നത് ഇട്ട വീട്ടിൽ നിങ്ങളുടെ വീട്ടിൽ കെ എസ് സുജനപാലൻ അവഷമാ ദേവി അവയും ഓമനമ്മകൻ വാവക്കുട്ടന്റെ നൃത്ത അങ്ങേയറ്റമാണ് ഇവിടെ നടക്കുന്നത് അതാണ് ഇവിടെ നടക്കുന്നത് അത് കാണുവാനായിട്ട് എല്ലാവരെയും ഈ ഓഡിറ്റോറിയത്തിലേക്ക് ക്ഷണിക്കുകയാണ് എന്റെ അനൗൺസ്മെന്റ് കഴിഞ്ഞു ഈ ഇത് എവിടെ പോയി കിടക്കുവേ അച്ഛനാന്ന് പറഞ്ഞു നടക്കുക ഹലോ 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 ഹുഷ് എന്റെ പൊന്ന സുജയ് ഇത് അനൗൺസ്മെന്റ് കഴിഞ്ഞ് കുഞ്ഞിന്റെ അരങ്ങേറ്റം തുടങ്ങുന്ന സമയം ഇത് എവിടെ കിടക്കൊന്ന് വായിങ്ങോട്ട് അല്ല നിങ്ങൾ എവിടെയാണ് ഓഡിറ്റോറിയത്തിന്റെ അടുത്തുള്ള ഗ്രീൻ റൂമിൽ നിൽപ്പുണ്ട് ആണോ ആ നേരത്തെ ഞാൻ പറയണ്ടെത്താം ഇപ്പൊ എത്താം തന്ത എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുവോ ഒരേ ഒരു മോനെ കല്യാണം കഴിഞ്ഞ് ഏഴിട്ട് കൊല്ലം കഴിഞ്ഞ് ഉണ്ടായ കുഞ്ഞ ആ കുഞ്ഞിൻ്റെ അരങ്ങേത്തിനും ജോലിക്ക് പോയേക്കുവാണ് നാട്ടുകാർക്ക് ഒന്നാമതേ അസൂയ ചെറുക്കം വളർന്ന് പ്രായമായിട്ടും അച്ഛനും അമ്മയും കൂടെ കൊഞ്ചിക്ക് വന്നു ഞങ്ങൾ കൊഞ്ചിക്കും അവന് എന്ത് മാത്രം ഇൻസ്ട്രുമെന്റ്സാണ് പഠിക്കുന്നതെന്ന് അറിയാമോ ചെണ്ട തിമില കൊമ്പ് എന്ന് വേണ്ട അങ്ങനെയുള്ളതെല്ലാം ഞങ്ങൾ പഠിപ്പിക്കും നൃത്തത്തിൻ്റെ അരങ്ങേറ്റം ഇവിടെ വച്ചാണെങ്കിൽ ചെണ്ട കുണ്ടറ തിമില തിരുവല്ല കൊമ്പ് കുമ്പളം മദ്യളും എനിക്ക് പന്തടിക്കല വല്ലപ്പോൾ ഞാൻ ഒന്നര മണിക്കൂറായി ഓഡിറ്റോറിയത്തിന്റെ അടുത്ത് വന്നിട്ട് നീ എന്തോ എന്നോട് പറഞ്ഞ ഗ്രീൻ റൂമിലാന്നില്ല ഞാൻ ചെന്ന് കയറുന്ന റൂമല്ലോ ഒന്നുകിൽ വെള്ള അല്ലെങ്കിൽ ചുമപ്പ് അല്ലെങ്കിൽ ഒരുമാതിരി ബീടിനൂലിന്റെ കളർ പിന്നെ ജനനില്ലാത്ത ഒരു പെണ്ണ് നിക്കുന്നാണ്ട് നോക്കിയപ്പോഴാണ് നീ അന്ന് മനസ്സിലായി ഇതെ കിഴിഞ്ഞാണല്ലോ ഒരുമാതിരി വൃത്തികെട്ട് ഓറഞ്ച് ആണല്ലോ അടിച്ച് വെച്ചാൽ എൻ്റെ ദൈവമേ പരിപാടിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന റൂമിന്റെ പേരാണ് ഗ്രീൻ റൂം അത് അത് പറയണ്ട ഇത്രയും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുക എന്താ എന്തോ ജോലി അത് പ്രത്യേകിച്ച് പറയണ്ടല്ലോ ഞാനാണല്ലോ സ്ഥിരം സർക്കാർ ഉദ്യോഗസ്ഥൻ അതറിയാം പോസ്റ്റ് എഴുതി കാണിച്ചാ മതി നാക്ക് കടിച്ചു മുറിച്ച് താഴെ ആദ്യത്തെ വ്യക്തി കാര്യം പറഞ്ഞ നീ വിരോധം ഒന്നും ഈ കാട്ട് പരിപാടി വല്ല കാര്യം ഉണ്ടായിരുന്നു എന്തുമാത്രം പൈസയായി ഈ പറഞ്ഞ് പൊടിച്ച് കളയുന്നത് ഇതൊന്നും വെറുതെ ഉണ്ടാക്കുന്ന പൈസ അല്ല ഞാൻ ലോൺ എടുത്തതാ നിങ്ങളോട് ഞാൻ പല തവണ പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഒരേ ഒരു കഴിഞ്ഞ് നമുക്കുണ്ടായ പൊന്നോ പറയുന്നത് അത് എന്റെ വർഷം കഴിഞ്ഞ് കുഞ്ഞുണ്ടായത് നിന്റെ ഒറ്റ പിടിവാസി കാരണം കല്യാണം കഴിഞ്ഞപ്പോഴേ എന്നോട് പറഞ്ഞു ഇവക്ക് കുറെ ആഗ്രഹങ്ങളുണ്ട് കുറെ സ്ഥലങ്ങളുണ്ട് അവിടെ എല്ലാം ഹണിമൂണ് പോകണം എന്നിട്ട് മതി നമുക്ക് കുഞ്ഞെന്ന് ഞാൻ ഓർത്തർക്കും പാമ്പിടിച്ച പെണ്ണല്ലേ സാധിച്ചു കൊടുത്തു ഇവിടെ ലിസ്റ്റ് കണ്ടപ്പോഴാണ് ഇവിടെ ആഗ്രഹത്തിന്റെ ഉയർച്ച എനിക്ക് മനസ്സിലായത് സ്വിറ്റ്സർലൻഡ് സിംഗപ്പൂര് ആംസ്റ്റർഡാം കാനഡ ബെൽജിയം ഞാൻ എട്ട് വർഷം എടുത്തു ഇവളെ കൊണ്ട് കറങ്ങാൻ പതിനാറ് ലോണും അവസാനം ഞങ്ങളുടെ കറക്കത്തിൽ കണ്ടുപിടിച്ചതാണ് പെറു പെറു കണ്ടിട്ട് വീട്ടിൽ വന്നപ്പോൾ നീ എന്തുവാടി എന്നോട് പറഞ്ഞത് ഇനി എനിക്ക് എനിക്ക് ഈ ഡാൻസ് ഒന്നും വേണ്ടായിരുന്നു ചുമ്മാ ഒരു കാര്യം മനസ്സിലാക്കണം എന്റെ നിർബന്ധം കൊണ്ട് മാത്രല്ല കുഞ്ഞിനെ ഡാൻസ് പഠിപ്പിക്കുന്നത് എന്റെ കുടുംബത്തിലെ കലാപാരമ്പര്യം കിട്ടിയേക്കുന്നത് എന്റെ മോന എന്റെ അച്ഛന്റെ അച്ഛന്റെ മുദ്രയൊക്കെ സുജിക്ക് ഓർമ്മയുണ്ടോ കുറച്ചെടുത്ത് കൊടുക്കാൻ മുദ്ര നാട്ടിൽ അറിയപ്പെടുന്ന ആൾ തന്നെയായിരുന്നു ഓരോ കോള് വരുമ്പോഴും അച്ഛൻ അറിയാമായിരുന്നു അച്ഛന് വേണ്ടിയുള്ള ആദരവാന്ന് അതുപോലെ ബഹുമാനിക്കപ്പെടുന്ന ആളായിരുന്നു എന്റെ ഷ്ടം പോലെ ആദരവ് കിട്ടിയിട്ടുണ്ട് ഒരു ദിവസം സഹകരണ സഹകരണഭാഗിന്ന് ചെണ്ട കൊട്ടി ജപ്തിക്ക് വന്നപ്പോ ആദരവ് തരാനാന്നും പറഞ്ഞ് പോളിസ്റ്റർ മുണ്ടുമുടി തിളങ്ങിട്ട് മുറ്റത്തിറങ്ങി ഞെളിഞ്ഞ് നിന്നവനാണ് പൊന്നാട വാങ്ങിക്കാൻ ഇവന്റെ അച്ഛൻ അവർ നെഞ്ചത്ത് നോട്ടീസ് ഒട്ടിച്ചിട്ട് ഒട്ടിച്ചിടങ്ങ് പോയി ഒരു ദിവസം മൊത്തം കളക്ടറെ കാലേ കടന്ന് കാലു പിടിച്ച് കരഞ്ഞിട്ടാടി ജപ്തി തന്നത് അങ്ങനെ വേണ്ട ആലോചിക്കണമായിരുന്നു അയ്യോ അതെങ്ങനെ ആലോചിക്കും പെണ്ണ് കാണാൻ വന്നപ്പോ തെറ്റിദ്രിച്ചല്ലേ ഞാൻ കാണാൻ ചെന്നപ്പോഴേ ഒരു കൊട്ടാരം പോലത്തെ വീട് കട്ടൗട്ട് എടുത്ത് ചാരി അങ്ങനെ ൂടെ നിങ്ങള് ആണ് കുരു തയാണെന്ന് ഞാൻ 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 നല്ലൊരു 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 അവനെ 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 സത്യത്തിൽ നൃത്തത്തിനല്ല പിന്നെ സിവിൽ വിടാനാണ് ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഭർത്താവാണ് തന്തയാണെന്ന് വിചാരിച്ചത് ഇതല്ലേ നിങ്ങളുടെ മനസ്സിലിരിപ്പ് മനസ്സിൽ നാളെ കുഞ്ഞിനെ കഷ്ടപ്പെട്ട് നിങ്ങൾ കൂടെ നിന്ന് പഠിപ്പിച്ചത് ഞാൻ സമ്മതിക്കത്തില്ല എന്റെ കൊക്കിന്റെ ജീവനാണെങ്കിൽ ഞാൻ സമ്മതിക്കത്തില്ല എന്റെ ഇല്ല മേടിക്കാനല്ലേ നിങ്ങൾ വിടുന്നത് അയ്യോ ഈ കൗണ്ടർ നീ ഇത്രയും സിവിൽ സപ്ലൈസ് കാര്യമാണോ പറഞ്ഞത് സിവിൽ സർവീസിന് അവനെ ആഗ്രഹം അയ്യോ അതറിയണമെങ്കിൽ നീ ആദ്യ ഇന്ത്യ എന്താണെന്ന് അറിയണം അച്ഛനങ്ങൾ അച്ചടിച്ചു പുസ്തകത്താൽ നിന്ന് നീ പഠിച്ച ഇന്ത്യ അല്ല നിരക്ഷര ുംമ്മൂക്ക മമ്മൂക്കെ കട്ടിയെന്ന് പറയുന്ന സംഭവമാണ് നിര പറഞ്ഞിട്ട് വെള്ളം കുടിച്ചിട്ട് പറയുന്നതാ എന്നിട്ട് അടുപ്പിക്കുന്നതാണ് ഈ ജിയോബിറ്റി കുത്ത് ഉദ്യോഗസ്ഥൻ മനസ്സിലായോ ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ എന്നാണ് ഈ മഹതി ഉദ്ദേശിച്ചത് നേരെ കൊടുക്കുക ഒന്നര മണിക്കൂർ വിളിച്ചത് അല്ല ലിപ്സ്റ്റിക് ഇടുവാണിക്കൂറായിട്ട് ഇട്ടില്ല അല്ലാതെ എന്റെ ഭാഗത്തെ തെറ്റ സ്ട്രോബറി ഫ്ലേവർ ഉള്ളതാണ് ഞാൻ മേടിച്ചു കൊടുത്തത് മാഷിടും തോറാമെന്ന് നക്കി തിന്നു വന്നേ ലിന കാര്യത്തിൽ തീരുമാനമായിട്ടാ ഫോൺ കണ്ട ചീത്തയാവുന്നു നല്ല ഫോൺ വായിക്കണമായിരുന്നു ഫോണ് ചീത്തയാവുന്നു പറഞ്ഞേ നീ ചീത്തയാകും ഗൂഗിൾ മാപ്പ് നോക്കാനല്ല ഫോൺ ചോദിക്കുന്ന കേൾക്കാൻ കൊടുക്കുന്ന പൊന്നു കരയല്ലേ എന്റെ പൊന്നു കരയിലും മനുഷ്യൻ ഫോൺ കൊടുക്കും പത്ത് മുപ്പത്തയ്യായിരം രൂപ വരുന്നു മേക്കപ്പ് എല്ലാം കൊണ്ട് കരയിലും പിന്നെ ഞാൻ പറഞ്ഞു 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 മുപ്പത്തയ്യായിരത്തിലാക്കിട്ടാ ഈ കോലമാക്കിയത് മൊബൈൽ കൊടുത്തു വിളിച്ചോടി എല്ലാരും വിളിച്ചു രാജീവനും സരിതയൊന്നും വന്നില്ലേ അവരെ വിളിച്ചില്ലേ

മോഹൻ അങ്കിളും രാജീവൻ അങ്കിളും അവരെല്ലാരും കൂടെ കണ്ടത് അയ്യേ അയ്യേ സജാഷം വരുന്നതാ പ്ലീസ് ഡിലേ സെർച്ച് ഹിസ്റ്ററി ഗൂഗിൾ കുഞ്ഞിനൊന്നും കഴിക്കാൻ കൊടുത്തില്ല

എനിക്ക് മൂങ്ങൾ ഇരിക്കുന്ന കാണാല്ലേ അത് ഇങ്ങനെ മൂങ്ങാൻ കുഞ്ഞുങ്ങൾ ഇരിക്കുന്നതാണ് കാല പഠിക്കുമ്പോൾ കാണാൻ വെറു മൂങ്ങയും കുഞ്ഞുങ്ങൾ ഇരിക്കുന്ന പോലെ എന്തോരം മിമിക്രിയാറിയോ ഇന്നലെ കുഞ്ഞിനെ ഞാൻ ഉറക്കം കിടത്തില്ലായിരുന്നോ അന്നേരം ഉറങ്ങിയോന്നറിയാൻ വേണ്ടി ഞാൻ പോയി കഥ തുറന്ന് നോക്കി കണ്ണാടിയും ഉണ്ട് മുമ്പ് നിന്നോണ്ടോ മിമിക്രി എന്തു മാത്രമേ കേട്ട് കേട്ട് പറടാ പറ സുരേഷ് ഗോപി അങ്ങനെ സുരേഷ് ഗോപി പറഞ്ഞു മുരളിഷം സുകുമാർ സുകുമാർ അയ്യോക്ക അനിയോമക്കമുക്കില്ല ലാലേട്ടാ ലാലോ ലാലേട്ട് കഞ്ഞി പാറ്റിടുന്ന വേണ്ട അതൊന്നും ചെയ്യണ്ട സ്റ്റെപ്പുകളെല്ലാം ഓർത്ത് നല്ല വൃത്തിക്ക് കളിക്കണം കേട്ടോ ഈ തക്കിട്ട താ എന്ന് പറയുമ്പോ മോൻ കൈ നീട്ടണം തക്കിട്ട താ കഴിഞ്ഞു കാണിച്ച തക്കിട്ട താ ഇനി തരികട കാണിച്ചെരിട തരികട തരികട തരികിട ആ തരികിട തരികിട പിന്നെ പതാക കാണിച്ച പതാക കാണിച്ചേ പതാക യോ തവളയുടെ കാല് പറഞ്ഞേ പതാക പതാക തൃപതാക ആ ആതാക മോനെന്തണ്ട് അരമണ്ഡലം അരമണ്ഡലം ഇരുന്ന് കഴിഞ്ഞ് നേരെ മുഴുമണ്ഡലം കേട്ടോക്ഷം ചേച്ചി അരമണ്ട കേട്ടിട്ടില്ലയോ മുഴിമണ്ടലി കേട്ടിട്ടില്ലേ മുഴുവൻ നേരെ നിവർന്ന് നിക്കണം മോന് എല്ലാരും കണ്ട് ചിരിച്ച വേണം കളിക്കാൻ ചിരിച്ച ഡാൻസ് കളിക്കണം ഒത്തിരി പേരുണ്ടോ ഒത്തിരി പേരുണ്ട് ഇത്രയും നേടാണ്ടോ ഇറങ്ങി കഴിഞ്ഞിട്ട്

യ്യ ഇത് കാണാ ചിരിക്കണേ ചിരിക്കണേ പാട്ട് പോയിടും പാട്ട് チン、チン、チ <noise> ン<楽>、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チチン、ン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、ン、チン、チン、チン、ン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チン、チ നിങ്ങളുടെ കല്യാണം ചോദിച്ചാൽ കഴിഞ്ഞാണ്ടായത് മോൻ എന്റെ കയ്യിൽ എന്തേലാരില്ല പറഞ്ഞു സിവിൽ പോയാലോ നമുക്ക് മഞ്ഞളും